ബിഗ് ബോസ് മലയാളം സീസൺ 1-ലൂടെ മലയാളികൾക്ക് സുപരിചിതമായി മാറിയ താരങ്ങളാണ് ശ്രീനിഷ് അരവിന്ദും പേളി മാണിയും. പേളി പങ്കുവെക്കുന്ന ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാറുള്ളത്. ബിഗ് ബോസ് സീസൺ 1 അവസാനിച്ച് ഇത്ര നാൾ കഴിഞ്ഞിട്ടും പേളിയെയും ശ്രീനിഷിനെയും സ്നേഹിക്കുന്ന ആളുകൾ കൂടുകയല്ലാതെ ഇതുവരെ കുറഞ്ഞിട്ടില്ല. തങ്ങളുടെ വളർച്ചയ്ക്കും സക്സസ്ഫുൾ ആയ കരിയറിനും കാരണക്കാരായി മാറിയ ആരാധകരെയും പ്രേക്ഷകരെയും സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് പേളി സ്നേഹിക്കുന്നത്. പേളിയുടെ ആദ്യത്തെ കുഞ്ഞ് നിലയെ പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ മുതൽ ഓരോ വിശേഷങ്ങളും പേളി ആരാധകരുമായി പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നിലു ജനിക്കുന്നതിന് മുമ്പേ തന്നെ സെലിബ്രിറ്റിയായി മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ രണ്ടാമത് പേളി പ്രഗ്നന്റ് ആയപ്പോൾ 3 മാസം പിന്നിട്ടപ്പോഴാണ് താൻ വീണ്ടും അമ്മയാകാൻ പോകുന്നു എന്ന വിവരം ആരാധകരുമായി പേളി മാണി പങ്കുവച്ചത്. ആരും ആഗ്രഹിക്കുന്ന കുടുംബജീവിതമാണ് പേളി നയിക്കുന്നത് എന്നാണ് പൊതുവെ പേളി മാണിയുടെ കുടുംബത്തെക്കുറിച്ച് പൊതുവെ വരാറുള്ള കമന്റുകൾ. ആദ്യത്തെ കുഞ്ഞ് പെൺകുഞ്ഞായതുകൊണ്ട് തന്നെ രണ്ടാമത്തത് ആൺകുഞ്ഞായിരിക്കുമെന്നാണ് ആരാധകർ കമന്റുകളുമായി രംഗത്തെത്തുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം പേളിക്ക് ജനിക്കുന്നത് ഇരട്ടക്കുട്ടികളാണെന്നും പറഞ്ഞ് കുറച്ചുപേർ രംഗത്തെത്തുന്നുണ്ട്.